നിലമ്പൂർ മജ്മഅ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ കലോത്സവം Spectra 2025-ന് ആവേശകരമായ തുടക്കം.
ഖുഷി മികന്തേ ചൊൽമികും നബിക്കാനു ശക്തമേ ആകിട വാങ്ങിട നാഗമയോഗം വാങ്ങിനോടിന മംഗളമാശം വാതിര ദൂതരിൽ വിട്ടൊരു നേശം
ഇന്നും നാളെയുമായി നടക്കുന്ന പരിപാടിയിൽ 130-ഓളം മത്സര ഇനങ്ങളിൽ ഏഴ് സ്റ്റേജുകളിലായി 1200-ലധികം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്നുണ്ട്. പ്രശസ്ത ഗായകനും അംബേദ്കർ നാഷണൽ അവാർഡ് ജേതാവുമായ റഷീദ് മോങ്ങം കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ പാടുന്ന പാട്ടുകൾ ആശു നബി നബി ഉലകിൽ സലാം സലാം അല്ലേ?
ഉലകിലകിലം പ്രകാശമേ ഉദയവന്റെ ദാനമേ, മക്കപ്പതിയിലന്നതാ, മക്കപ്പതിയിലന്നതാ.
കേട്ടോ, മദ്ഹ് പറയുന്ന നിരവധി
മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിന്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അലിവിന്റെ കേദാരഭൂമി കണ്ടു, അലിവിന്റെ കേദാര ഭൂമി കണ്ടു.
മജ്മ മാനേജ്മെന്റ് അംഗം സി ഫോർത്ത് അബ്ദുറഹ്മാൻ ദാരിമി അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ അബ്ദുൾ ജലീൽ സ്വാഗതവും പറഞ്ഞു. ചടങ്ങിൽ ഷെയ്ഖ് അബൂബക്കർ ഫൗണ്ടേഷൻ സ്കോളർഷിപ്പ് ജേതാവ് നാജിയ വി എന്ന ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ മാനേജ്മെന്റ് ആദരിച്ചു. സെയ്ദ് സഖാഫി, ഉവൈസ് അസ്ഹരി, ITI principal Sajid, school coordinator Safwan തുടങ്ങിയവർ സംബന്ധിച്ചു. PTA president Hyderali തങ്ങൾ ആശംസകൾ അർപ്പിച്ചു. News bureau, Nilambur vision, Nilambur.